പ്രൈവറ്റ് I T I management അസോസിയേഷന്റെ പ്രതിനിധികളായിട്ടാണ് എത്തിയിരിക്കുന്നത്. എൻ്റെ പേര് വിജയകുമാർ ടി ഡി. ഞാൻ അസോസിയേഷൻ്റെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയാണ്. എൻ്റെ കൂടെ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത് ശ്രീ പത്മകുമാർ, അത് എസ് സി വി ടി മെമ്പറാണ്, സ്റ്റേറ്റ് കൗൺസിൽ ഫോർ വൊക്കേഷണൽ ട്രെയിനിങ് മെമ്പറാണ്, അതോടൊപ്പം തന്നെ അസോസിയേഷൻ്റെ ട്രഷററാണ്. അതുപോലെ തന്നെ ദേവദാസ് സാം, അദ്ദേഹം ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്. അതുപോലെ ഫിലിപ്പ് സാർ, ഫിലിപ്പ് സാർ നമ്മുടെ മുസ്ലിം അസോസിയേഷൻ I T ഐയുടെ പ്രിൻസിപ്പലാണ്. അതുപോലെ തന്നെ Stephen sir, Stephen sir joint സെക്രട്ടറിയാണ്. പ്രധാനമായിട്ടും നമ്മളിവിടെ ഇന്ന് പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നൈപുണ്യ പരിശീലനത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പരിശീലന സമ്പ്രദായമാണ് I T I പരിശീലനം. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തൊന്ന് വർഷമായിട്ട് ആരംഭിച്ച ഒരു സംവിധാനമാണ് ഈ I T I പരിശീലനങ്ങളൊക്കെ തന്നെ. ഇതിൽ ഗവൺമെൻറ് തലത്തിൽ നടത്തുന്ന I T ഐകളെ ഗവൺമെൻറ് I T I എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. സ്വകാര്യ മേഖലയിൽ നടത്തുന്നതിന് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് സെൻറ്ററുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോഴിത് കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയത്തിൻ്റെ അണ്ടറിൽ ആണ് പ്രവർത്തിക്കുന്നത്. നൈപുണ്യ വികസന ഒരു പ്രത്യേക വകുപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പ്രവർത്തിക്കുന്ന I T ഐകളെ മൊത്തത്തിൽ ഗവൺമെൻറ് I T ഐകളെന്നും പ്രൈവറ്റ് I T ഐകൾ എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ അഡ്മിഷൻ്റെ കാര്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ തന്നെ നമുക്കറിയാം, ആ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, ഗവൺമെൻറ് I T ഐയിലെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല സ്ഥാപനങ്ങൾക്കും I T ഐയുടെ പരിശീലനം ഉണ്ടെങ്കിൽ തന്നെയും അത് കൃത്യമായ കോഴ്സ് ഏതാണെന്നോ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കോഴ്സുകളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് വലിയ അറിവ് ഉണ്ടായിരുന്നില്ല. എന്നാൽ മാധ്യമങ്ങൾ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അക്കാരണത്താൽ കുറേ ആൾക്കാർക്ക് അവയർനെസ് ഉണ്ട്. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി വരുമ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ്റിൽ ചെയ്യുന്ന പോലെ തന്നെ അഡ്മിഷൻ പർപ്പസിന് വേണ്ടി ഒരു ഓൺലൈൻ പോർട്ടൽ തയ്യാറാക്കുകയും അത് ഇന്ന് ഹോസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. അതിൻ്റെ ഒരറിയിപ്പായിട്ടാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. കുട്ടികൾക്ക്, കേരളത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഏത് I T I പഠിക്കണം, ഏത് ട്രേഡ് അവിടെയുണ്ട്, അതിൻ്റെ അഫിലിയേഷൻ സ്റ്റാറ്റസ് എന്താണ്, അതിൻ്റെ റെക്കഗ്നേഷൻ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സ്വകാര്യ മേഖലയിൽ നടത്തുന്ന I T ഐകളെ കുറിച്ച് വ്യക്തമായ ഒരു അവബോധം ഉണ്ടാകുന്നതിന് പബ്ലിക്കിനും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സംവിധാനം നിലവിൽ വരുന്നത്. ഈ വരുന്ന സംവിധാനത്തിന് നമ്മുടെ മാധ്യമ പ്രവർത്തകർ വളരെയധികം പ്രോത്സാഹനം നൽകണം. മാക്സിമം ഇത് ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടി സഹായിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനായിട്ട് നമ്മുടെ അസോസിയേഷൻ്റെ ട്രഷറർ പത്മനാഭ സാറ് സംസാരിക്കുന്നതായിരിക്കും.
നമ്മുടെ സംസ്ഥാനത്ത് നൈപുണ്യ വികസന രംഗത്ത് വിലയേറിയ സംഭാവനകൾ നടത്തി വ- നൽകി വരുന്നവരാണ് നമ്മുടെ ഈ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് I T I.
ഇപ്പോൾ ഈ കോവിഡ് കാലം കഴിഞ്ഞതിന് ശേഷം ഈ I T ഐകളിൽ പരിശീലനത്തിന് എത്തുന്ന കുട്ടികളുടെ എണ്ണം കുറവ് വന്നിട്ടുണ്ട്. പൊതുവെ ഈ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തോട്ട് വരുന്ന ട്രെൻഡ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ I T I education എന്ന് പറയുന്നതിന്റെ ഇമ്പോർട്ടൻസ്, നൈപുണ്യ പരിശീലനത്തിന് ഏറ്റവും മികച്ച ഒന്നാണ് ഈ I T ഐയുടെ ട്രെയിനിങ് എന്നുള്ളത്. പക്ഷെ അത് മനസ്സിലാക്കാനായിട്ട് പൊതുമണ്ഡലത്തിൽ ഇന്ന് കഴിയുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ എല്ലാം നൽകിയ, മാധ്യമങ്ങളിലൂടെയൊക്കെ നൽകിയ ആ, സഹായങ്ങൾ കൊണ്ട് ഒരു അറിവ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് ഉണ്ടാകുന്നില്ല. ആ, അതിന് വേണ്ട എല്ലാ സഹായങ്ങളും നിങ്ങളുടെ കയ്യിൽ നിന്ന് അഭ്യർത്ഥിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ഈ I T ഐകളിലെ ട്രേഡുകൾ, കോഴ്സല്ല, നമ്മുടെ ട്രേഡുകൾ എന്നാണ് പറയുന്നത്, വ്യവസായ പരിശീലന ആ, പരിശീലനം എന്നാണ് പറയുന്നത്. ഈ ട്രേഡുകൾ മെട്രിക് ട്രേഡ് എന്നും നോൺ മെട്രിക് ട്രേഡ് എന്നും തിരിച്ചിട്ടുണ്ട്. മെട്രിക് ട്രേഡ് എന്ന് പറയുമ്പോൾ പത്താം ക്ലാസ് പാസ്സായ കുട്ടിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പത്ത പത്താം ക്ലാസ് പാസ്സാകുന്ന കുട്ടികൾക്ക് മാത്രമല്ല, ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞവർക്കും പ്ലസ് ടു കഴിഞ്ഞവർക്കും പി ജി കഴിഞ്ഞവർക്കും എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർ വരെ ഇതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി, ഈ നൈപുണ്യ സ്കിൽഡ് വർക്കേഴ്സിന്റെ അവസരങ്ങൾ മനസ്സിലാക്കി ബിടെക് കഴിഞ്ഞ കുട്ടികൾ വരെ ഈ I T ഐയിൽ വന്ന് പ്ര- പരിശീലനം നേടുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഈ രംഗത്തെ പ്രത്യേകത. പക്ഷെ അതിന് വേണ്ട ഒരു മൂവ്മെന്റ് നമുക്ക് ഈ പൊതുമണ്ഡലത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ നമുക്ക് വളരെ പബ്ലിസിറ്റി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ ട്രേഡുകളെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഈ മെട്രിക്, നോൺ മെട്രിക് എന്നുള്ളത് പോലെ തന്നെ എഞ്ചിനീയറിംഗ് ട്രേഡ് എന്നും നോൺ എഞ്ചിനീയറിംഗ് ട്രേഡ് എന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സർക്കാർ മേഖലയിൽ നൂറ് I T ഐകളാണ് പ്രവർത്തിക്കുന്നത്, എൻ സി വി ടി അഫിലിയേഷനോട് കൂടി. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ നൈപുണ്യ പരിശീലന കേന്ദ്രത്തിന്റെ അംഗീകാരത്തോട് പ്രവർത്തിക്കുന്ന നൂറ് ഐ ടി ഐകൾ ഉള്ളപ്പോൾ ഇവിടെ സ്വകാര്യ മേഖലയിൽ ഏകദേശം ഇരുന്നൂറ്റി എഴുപത് ഐ ടി ഐകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യം ഈ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ അഡ്മിഷൻ സംവിധാനം മറ്റു മേഖലകളിൽ കോളേജും സ്കൂളുകളിലൊക്കെ നടക്കുമ്പോൾ നടക്കുന്നത് പോലെ ഏകജാലക സംവിധാനത്തിൽ വേണം. എന്നാലേ കൂടുതൽ ഇതിനൊരു ഡിഗ്നിറ്റി ഉണ്ടാവുള്ളൂ എന്നുള്ളത് ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെടുന്നു. അത് ഞങ്ങളൊരു ആവശ്യമായിട്ട് ഇവിടെ ഉന്നയിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ ഈ വർഷവും ഗവൺമെന്റിന്റെ നോട്ടിഫിക്കേഷൻ ഇറങ്ങി കഴിഞ്ഞു. നിങ്ങൾ പത്രമാധ്യമങ്ങളിലൊക്കെ കഴിഞ്ഞ വെള്ളിയാഴ്ച നല്ല ന്യൂസ് വന്നു. പക്ഷേ ഈ സ്വകാര്യ മേഖലകളിലെ I T ഐകളുടെ പേര് അവിടെ ഒരിടവും പരാമർശിച്ചിട്ടില്ല. അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ഐ ടി ഐയുടെ പേരിൽ തന്നെ, പ്രൈവറ്റ് I ടി ഐകളുടെ പേരിൽ മറ്റ് തട്ടിപ്പുകൾ നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗവൺമെന്റിന്റെ തലത്തിൽ തന്നെ അംഗീകാരമുള്ള സ്വകാര്യ I T ഐകളിലും അഡ്മിഷൻ ആരംഭിച്ചു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ മെച്ചമാകുമായിരുന്നു. പിന്നെ അതിലുപരി നമ്മുടെ ഇന്നത്തെ സാങ്കേതിക രംഗത്തെ മികവ് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തു? നമുക്ക് ഓൺലൈൻ സംവിധാനം ഉണ്ടാകാൻ വേണ്ടി നമ്മുടെ ഈ പ്രൈവറ്റ് I ടികളുടെ കൂട്ടായ്മ, പ്രൈവറ്റ് I T I management association, ഇന്ന് ഇപ്പോൾ പത്ത് മണിക്ക് തന്നെ നമ്മുടെ ഓൺലൈൻ പോർട്ടൽ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ ഈ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ട്രേഡ് തിരഞ്ഞെടുക്കാം, അവരുടെ യോഗ്യത അനുസരിച്ച്. ഈ ഓരോ ട്രേഡിനും മാനദണ്ഡങ്ങളുണ്ട്. അതനുസരിച്ച് അവർക്ക് ഇഷ്ടമുള്ള ട്രേഡ് തിരഞ്ഞെടുക്കാൻ പറ്റും. ഗവൺമെന്റ് I T ഐയിലാകട്ടെ ലിസ്റ്റ് ഇട്ട് അവരെ ഇന്റർവ്യൂ ഒക്കെ നടത്തി മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ അവർ ചിലപ്പോൾ പ്രതീക്ഷിക്കുന്ന ട്രേഡ് കിട്ടിയില്ലെന്നിരിക്കും. ഞങ്ങളുടെ I T ഐയിലാണെങ്കിൽ സീറ്റ് പരിമിതപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ ഈ മുൻഗണനാ ക്രമം അനുസരിച്ച് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അഡ്മിഷൻ നൽകുന്നതായിരിക്കും. ആ പോർട്ടലിന്റെ പേര് H T T P S PETIMA admissions online dot in എന്നാണ്. ഇന്ന് മുതൽ കുട്ടികൾക്ക് അതിൽ അപ്ലൈ ചെയ്ത് തുടങ്ങും. അതിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്, അതിനകത്ത് കുട്ടികൾക്ക് ഏത് ട്രേഡ് വേണോ സെലക്ട് ചെയ്യാം, ഏത് I T I വേണോ അവരുടെ തൊട്ടടുത്തുള്ള പ്രൈവറ്റ് I T ഐകൾ സെലക്ട് ചെയ്യാം. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതാത് ഇൻസ്റ്റിറ്റ്യൂട്ടിന് തന്നെ ആ അപേക്ഷകൾ കളക്ട് ചെയ്യാൻ പറ്റും. ആ കുട്ടികളെ ഇന്റർവ്യൂ നടത്തി അവരുടെ മാർക്കിന്റെയും കഴിവിന്റെയും താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ അവർക്ക് അനുയോജ്യമായ ട്രേഡുകളിലോട്ട് അഡ്മിഷൻ നൽകാൻ കഴിയും. ഇപ്പോൾ അഡ്മിഷൻ, ഈ വർഷത്തെ അഡ്മിഷൻ നമ്മുടെ Directorate General of Training, D G T, ഡൽഹിയിൽ നിന്ന് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ അഡ്വർടൈസ്മെന്റ് നടത്തുക. ഓഗസ്റ്റ് മുപ്പത്തൊന്നിനകത്ത് അഡ്മിഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഈ പോർട്ടലിലൂടെ ചെയ്തിട്ടുള്ളത്, ജൂലൈ പതിനഞ്ച് വരെ കുട്ടികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സമയമുണ്ട്. സമയം സമർപ്പിക്കുന്ന അപേക്ഷകൾ ഞങ്ങൾ പരിശോധിച്ച് കുട്ടികളെ ഇന്റർവ്യൂവിനായി ക്ഷണിക്കുകയും അഡ്മിഷൻ നടത്തുകയും ചെയ്യുകയാണ് ഇതിന്റെ ഒരു പ്രക്രിയ. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ്. ഇപ്പോൾ നിലവിലുള്ള നോട്ടിഫി ഡി ജി ടിയുടെ ഡി ജി ഇ ടിയുടെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യേണ്ട ദിവസം. അതിനു മുൻപ് നമുക്ക് ഈ അഡ്മിഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ വാർത്താ സമ്മേളനം കൊണ്ട് പൊതുമണ്ഡലത്തിൽ എത്തിക്കാൻ നിങ്ങളുടെ സഹകരണത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് കൂടിയത്. നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകും എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.